കാറ്റ് കൊള്ളുകയാണ് അവിടെ വന്ന് കിടന്ന്. ഉറക്കം വരുന്നത് ഇപ്പൊ തന്നെയല്ലേ രാത്രി മൊത്തം ഉറങ്ങി നീ എനിറ്റത്. ഇനി ഉറക്കം വരണത് നിനക്ക്? ഏ? TV കണ്ടിട്ടാ? TV കണ്ടിട്ട് ഉറക്കം വരുന്നത്? അതിന് നീ ഇന്നലെ വൈകുന്നേരല്ലേ TV കണ്ടത്? ഇന്നൊന്നും കണ്ടിട്ടില്ലല്ലോ. എപ്പ കണ്ടു? സ്വപ്നത്തിലാ? സ്വപ്നത്തിലായിരിക്കും അല്ലേ? സ്വപ്നത്തില് TV കണ്ടാ? സ്വപ്നത്തില് ആരാ വന്നത് TV-യില്? ബാലവീറ?
അല്ല.
പിന്നെ സ്പൈഡർമാനാ?
ബാലവീരു.
ബാലവീറാണോ വന്നത്? ഡോറ വന്നാ? ഡോറ.
മണ്ണു.
പിന്നെ ആരാ വന്നത്?
മേപ്പ് കണ്ടു. അതൊക്കെ കണ്ടു.
പിന്നെന്തൊക്കെ കണ്ടു സ്വപ്നത്തില്?
അത് ഒരെണ്ണം ഓടിപ്പോയി.
ആരോടിപ്പോയി?
നന്നോട്ട് ഒരെണ്ണം ഓടിപ്പോയി.
ഡൈനോസർ ഉണ്ടായിരുന്നാ?
നന്നോട്ട് ഓടിപ്പോയി. ഭൂതം തൊപ്പത്തിൽ ഭൂതം കണ്ടു. അപ്പൊക്കും അവൻ ഓടിപ്പോയി. നന്നോട്ടൊരു പേടായിട്ട് ഓടിപ്പോയി.
അപ്പൊ ബാലവീർ വന്ന രക്ഷിക്കാൻ?
വാടവീരൊക്കെ വന്നു. അപ്പൊക്കും അവളെ ബാലവീര് ഓടിപ്പോയിട്ട് ബാലവീരെ തൂത്തു ഭൂതനെ കൊല്ലാനും. അപ്പ ആ ഭൂതം വീണും വീണപ്പും. വെള്ളം കുട്ടതാ.
അപ്പോഴേക്കും എനിറ്റല്ലേ വെള്ളം കുടിക്കാൻ എനിറ്റല്ലേ സ്വപ്നത്തിന്ന്?
ആ, തപ്പിനെ ഇട്ട്.